മുഖ്യമന്ത്രി സൂര്യനാണെന്നും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും എന്നാണ്. യഥാർത്ഥത്തിൽ രതീഷ്, എന്താണ് CPM നടന്നുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ള വാമൊഴി വഴക്കങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാകുന്നത്?
നമ്മുടെ അഹന്ത അങ്ങേയറ്റത്തെത്തുകയും നമ്മൾ വലിയ രീതിയിലുള്ളൊരു ഫാസിസ്റ്റ് സമീപനം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അത് ഏതാണ്ട് അവസാന കാലത്തിലേക്കുള്ള പോക്കാണ്. ആ പോക്കിലേക്കാണ് CPM എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ വെറും പാഴ്മുറങ്ങളാണെന്നും പകരം സൂര്യതേജസ്സോടെ നിൽക്കുന്ന ഒരാളാണ് pinarayi vijayan എന്നുമാണ്. അതായത് വ്യക്തികളല്ല പ്രസ്ഥാനമാണ് വലുതെന്നും അതിലെ ഐഡിയോളജിയാണ് വലുതെന്നും പറഞ്ഞു പാടിയതാണ്. പിന്നെ ഏകാധിപത്യത്തിന്റെ അങ്ങേ അറ്റത്തേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ക്ലാസിക് എക്സാമ്പിളാണ് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാഷ്ടി വാചകം. അതുകൊണ്ട്
ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ, പിണറായി ഒരു വലിയൊരു മഹാമേരുവായി മാറുകയും അദ്ദേഹത്തെ പാടിപ്പുകഴ്ത്തുന്നവർക്ക് മാത്രം പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ കിട്ടുകയുള്ളൂ. പക്ഷെ ഇപ്പം വിമർശനവുമില്ല, സ്വയം വിമർശനവുമില്ല, തിരുത്തപ്പെടലുമില്ല. മറിച്ച് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഓരോ ആളുകളെ ടാർഗറ്റ് ചെയ്യുകയും അദ്ദേഹത്തെ തീർക്കുകയും ചെയ്യും. നമുക്കറിയാം, നമ്മൾ ജി സുധാകരൻ മാത്രമല്ല കാലുവാരി തോൽപ്പിച്ച്, നമുക്കറിയാം മാരാരിക്കുളത്ത് സാക്ഷാൽ VS 96-ൽ കാലുവാരി തോൽപ്പിച്ച ചരിത്രം കൂടി ഉണ്ട്. അതുകൂടി പറഞ്ഞു പോയാൽ മാത്രമേ ഈ കാലുവാരിന്റെ ഒരു ചരിത്രം പൂർണ്ണമാവുകയുള്ളൂ. ഇപ്പൊ
അല്ല, ഈ ഖുശ്ബുവിനൊക്കെ അമ്പലം പണിതുണ്ട്, വേണമെങ്കിൽ Pinarayi vijayan പണിയാവുന്നതാണ്.
പലതുണ്ട്.
നമുക്ക് ഏതെങ്കിലും ഒരു ചെറുവിരലിൽ അവരാരെങ്കിലും ശബ്ദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർ പുറത്താണ്. ഇത് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു ഈ കുതികാൽ വെട്ട്, നാളെയും ഉണ്ടാകും. അതായത് ഇന്ന് വരെ ഉണ്ടായിരുന്നു, ഇന്നുണ്ടായി, പക്ഷേ നാളെയും ഉണ്ടാകും. അതായത് ഇതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ലെന്നും ഇത് മാറും എന്ന് പറയുന്നൊരു പ്രതീക്ഷ പോലും അദ്ദേഹത്തിനൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും സത്യത്തിൽ ഇപ്പൊ പാർട്ടി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ തെറിയും അതുപോലെ തന്നെ സൈബർ ആക്രമണവും നടത്തുന്നത് എങ്ങനെയെന്ന് മാത്രമാണ് പഠിപ്പിക്കുന്നത്.
എന്താണ് പോലീസ് പരാജയപ്പെട്ടു, പോലീസ് പരാജയപ്പെട്ടത് കൊണ്ടാണ് അവിടെ സംഭവം നടന്നതെന്നാണ്. സത്യമാണത്. പോലീസ്
ജനം എന്ത് വിചാരിക്കുന്നു എന്ന് അവർ വിചാരിച്ച് അവർ ആകുലപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ കാണാറുള്ള ഒരു പ്രത്യേകത, കൊള്ള സംഘങ്ങൾക്ക് അങ്ങനെയില്ല.
ഇന്നലെ രണ്ട് പ്രധാനപ്പെട്ട CPM നേതാക്കന്മാരുടെ മൊഴിവചനങ്ങൾ വരികയുണ്ടായി. അതിൽ ഒന്ന്, മുഖ്യമന്ത്രി സൂര്യനാണെന്നും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും എന്നാണ്. മുഖ്യമന്ത്രി സൂര്യൻ ആണ്, സൂര്യ തേജസ്സാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പാട്ടുകളൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സംഗീതങ്ങൾ വരുന്നു.
CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് പറയുന്നത് ഇദ്ദേഹം സൂര്യനാണെന്നും അടുത്ത് പോയാൽ കരിഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അടുത്തേക്കൊന്നും ആരും പോകണ്ടെന്നും അദ്ദേഹം വളരെ ദൂരെ നിന്ന് കാണുന്ന ഒരു പ്രതിഭാസമാണെന്നൊക്കെയാണ് പറഞ്ഞത്. മറ്റൊരു നേതാവ്, ഇപ്പൊ അദ്ദേഹം വളരെ താഴെക്കെട്ടിലെ നേതാവാണെങ്കിൽ പോലും മുൻ മന്ത്രിയും ആലപ്പുഴയിലെ പ്രമുഖനായ നേതാവൊക്കെ ആയ ജി സുധാകരൻ പറയുന്നത് 2001 പാർട്ടി അവിടുത്തെ പ്രമുഖനായ നേതാവ് അദ്ദേഹത്തെ കാലുവാരി തോൽപ്പിച്ചു എന്നുള്ളതാണ്. ഇന്ന് M m mani എന്ന് പറഞ്ഞാൽ ഇടുക്കിയിലെ വലിയ നേതാവാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഗവർണർ നാറിയാണെന്നാണ്. യഥാർത്ഥത്തിൽ രതീഷ്, എന്താണ് CPM നടന്നുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ള വാമൊഴി വഴക്കങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാകുന്നത്?
രാജേഷ്, ഇത് നമ്മൾ ഈ ലോക ചരിത്രത്തിൽ തന്നെ നമ്മൾ ഹിസ്റ്ററി വളരെ കൃത്യമായി പഠിച്ചാൽ രാജേഷ് അറിയാവുന്ന കാര്യമാണ്. ഈ അഹങ്കാരവും ധിക്കാരവും ഒക്കെ ഏറി വരികയും നമ്മുടെ അഹന്ത അങ്ങേയറ്റത്തെത്തുകയും നമ്മൾ വലിയ രീതിയിലുള്ളൊരു ഫാസിസ്റ്റ് സമീപനം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അത് ഏതാണ്ട് അവസാന കാലത്തിലേക്കുള്ള പോക്കാണ്. ആ പോക്കിലേക്കാണ് CPM എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇപ്പം ഇന്ന് തന്നെ m m mani പറഞ്ഞേക്കണത് ഗവർണർ ഒരു നാറിയാണെന്നാണ്. m m mani ഇതിനു മുമ്പും കുറച്ചുകൂടി സത്യസന്ധമായി പറയുന്ന ഒരാളാണ്. അതായത് 1 2 3 പറഞ്ഞ് ഞങ്ങൾ ആളുകളെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ ഇതുപോലെയുള്ള പല വൃത്തികേടുകളും പറഞ്ഞിട്ടുള്ള ഒരാളാണ്. സജി ചെറിയാൻ ഇതുപോലെ പറയുന്ന ഒരാളാണ്. ഇപ്പം രാജേഷ് സൂചിപ്പിച്ചിട്ടുള്ള പിന്നെ MV Govindan മാഷിലേക്ക് വന്നാൽ ഈ സൂര്യൻ എന്ന് പറയുന്നത് CPM വലിയൊരു വീക്ക്നെസ്സും ദൗർബല്യമുള്ളതാണ്. രാജേഷ് ദേശാഭിമാനി വായിക്കാറുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാം, ദേശാഭിമാനിയുടെ എല്ലാ കാലത്തുള്ളൊരു വലിയ പ്രശസ്തമായ വാചകമുണ്ട്. വാചകം എന്ന് വെച്ചാൽ അല്ല, സൂര്യദേശോടെ എന്ന് ഒന്ന്, രണ്ടാമത്തത് പാഴ്മുറം കൊണ്ട് ഒരിക്കലും സൂര്യനെ തടയാനാവില്ല എന്നുള്ള.
സൂര്യതേജസ്സോടെ
ഈ പാഴ്മുറവും സൂര്യനും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഓർക്കുന്നത് ദേശാഭിമാനിയാണ്.
അപ്പ ആവേശ
അതായത് പാഴ്മുറം കൊണ്ട് സൂര്യദേശിനെ തടുക്കാനാവില്ല എന്നുള്ളതാണ്. അതായത് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ വെറും പാഴ്മുറങ്ങളാണെന്നും പകരം സൂര്യദേശോടെ നിൽക്കുന്ന ഒരാളാണ് pinarayi vijayan എന്നുമാണ്. എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സാധാരണ നമ്മളൊരു പാർട്ടി ദേശാഭിമാനിയിലൊരു കൂലി എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറച്ച് വേതാളങ്ങളൊക്കെ ഇതുപോലെ പാടും. ഇപ്പം ഈവൻ പാർട്ടി തന്നെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു തിരുവാതിരയിൽ കാരണഭൂതൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് കേട്ടു. ഏറ്റവും വലിയ ആരും ശ്രദ്ധിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട അതിലെ കാര്യം എന്ന് പറഞ്ഞാൽ CPM എത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത്. കാരണം CPMന്റെ സ്റ്റേറ്റ് സെക്രട്ടറി, സത്യത്തിൽ CPMന്റെ സംഘടനാ സംവിധാനം വെച്ചിട്ട് മുഖ്യമന്ത്രിയേക്കാൾ എത്രയോ മോളിലാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി. നമുക്കറിയാം എല്ലാ കാലഘട്ടത്തിലും അത് അങ്ങനെയായിരുന്നു. ചടയൻ ഗോവിന്ദൻ ഇരുന്നപ്പോഴോ അതെ, VS Achuthanandan ഇരുന്നപ്പോഴോ അതെ, അതിനുശേഷം നമ്മുടെ pinarayi vijayan തന്നെ ഇരുന്നപ്പോഴോ അതെ, നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഭരണമെന്ന് പറയുന്നത് പാർട്ടിയിൽ ഒരു പാർട്ടി നിയോഗിക്കുന്നൊരു കാര്യവും പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സ്ഥാനവുമായിരുന്നത്. ആ പാർട്ടി സെക്രട്ടറിയുടെ സ്ഥാനം എത്രത്തോളം താഴേക്ക് പോയി എന്നും ആ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപദാനങ്ങൾ പാടി പുകഴ്ത്തുന്ന ഒരാളായി മാറുകയും നിങ്ങളൊന്നും അടുത്തേക്ക് പോലും പോകരുത്, അദ്ദേഹം സൂര്യതേജസ്സോടെ വിചാരിക്കുന്ന വിചാരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നത് രാജേഷ്, കമ്മ്യൂണിസ്റ്റ് നമുക്കിത് പറയുമ്പോൾ ഇപ്പൊ സാധാരണക്കാരന് മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അറിയുന്ന ഒരു കാലത്ത് നമ്മൾ അറിയേണ്ടത് AKG Sundarayya EMS സിന്ദാബാദ് എന്ന് എഴുതി വെച്ചപ്പോ അങ്ങനെ വ്യക്തിപൂജ പാടില്ലെന്നും അങ്ങനെ വ്യക്തി ആരാധന പാടില്ലെന്നും പറഞ്ഞ് നിരാകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണിത്. അതായത് പാർട്ടി വ്യക്തികളല്ല പ്രസ്ഥാനമാണ് വലുതെന്നും അതിലെ ഐഡിയോളജിയാണ് വലുതെന്നും പറഞ്ഞു പാടിയതാണ്. പിന്നെ ഏറ്റവും ഒടുവിൽ ഈ കാര്യം നമ്മൾ കണ്ടത് ഈ പി ജയരാജനെതിരെ, പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകൾ വന്നപ്പോൾ അങ്ങനെ അത് വ്യക്തി ആരാധനയാണെന്നും അത് പാടില്ല എന്നും പറഞ്ഞതാണ്.
ചെന്താരകം
ഇതിപ്പോ കഴിഞ്ഞ തവണ VN Vasavan പറഞ്ഞതുപോലെ ഇത് ദൈവത്തിന്റെ വരദാനമാണെന്നും അദ്ദേഹത്തിന്റെ കാല് പതിഞ്ഞിട്ടുള്ള മണ്ണ് ഇനി മുതൽ നവകേരള സദസ്സ് മണ്ണ് എന്നറിയപ്പെടുകയും ഇങ്ങനെയുള്ള അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുമ്പോൾ ഒരു പാർട്ടി എത്രമാത്രം ഏകാധിപത്യത്തിന്റെ അങ്ങേ അറ്റത്തേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ക്ലാസിക് എക്സാമ്പിളാണ് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാഷ്ടി വാചകം.
വരുന്ന
അതുകൊണ്ട് ഇതിന് അധിക കാലമില്ല എന്നുള്ളതാണ് നമുക്കതിന് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് പിണറായി വിജയന്റെ അടുത്തേക്ക് യഥാർത്ഥത്തിൽ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് പോലും എൻട്രി ഇല്ല എന്നുള്ളൊരു വലിയൊരു ആരോപണം ഉണ്ട് പിണറായി വിജയന്റെ അടുത്ത്. അതുപോലെ തന്നെ മന്ത്രിസഭയിലുള്ള പലർക്കും, CPM പല മന്ത്രിമാർക്കും നേരിൽ പോയി കാര്യങ്ങൾ പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നുള്ള ആരോപണം നേരത്തെ ഉണ്ട്. നമുക്കറിയില്ല, നമ്മൾ പോയിട്ടില്ല അതുകൊണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വലിയ രീതിയിൽ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇതൊന്നും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നുമല്ലല്ലോ. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ അത്തരത്തിലുണ്ട്. അതായത് ഘടകങ്ങളിൽ അതാത് ഘടകങ്ങളിലെ ആളുകൾക്ക് മാത്രമേ ഇടപെടാൻ പറ്റുള്ളൂ എന്നൊക്കെയുണ്ട്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ പിണറായി ഒരു വലിയൊരു മഹാമേരുവായി മാറുകയും അദ്ദേഹത്തെ പാടിപ്പുകഴ്ത്തുന്നവർക്ക് മാത്രം പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹത്തിന്റെ ഫാൻസ് ക്ലബ്ബ് ഉള്ള അംഗങ്ങളായി CPM സംസ്ഥാന കമ്മിറ്റി മാറുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇതാണ്. പലരെയും പാടിപ്പുകഴ്ത്തിയതിന്റെ പേരിലാണ് പലരും ഉണ്ടായത് എന്നുള്ള രീതിയിലേക്ക് മാറുന്നത്. പെട്ടിയെടുപ്പുകാർക്കും സ്തുതിപാഠകർക്കും മാത്രമായി സ്ഥാനമാനങ്ങൾ കിട്ടുകയും നിശിതമായി വിമർശിക്കുകയും പാർട്ടിയിൽ നമുക്കറിയാം സ്വയം വിമർശനവും വിമർശനമുണ്ട്. അങ്ങനെയാണ് ഈ പാർട്ടി മുന്നോട്ട് പോയിരിക്കുന്നത്. പാർട്ടി എല്ലാ കാലത്തും സ്വയം വിമർശനവും വിമർശനവും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്. പാർട്ടി പരിപാടികളെ വിമർശിക്കാറുണ്ട്, പാർട്ടിയിലെ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കാറുണ്ട്, തിരുത്തപ്പെടാറുണ്ട്. പക്ഷെ ഇപ്പം വിമർശനവുമില്ല, സ്വയം വിമർശനവുമില്ല, തിരുത്തപ്പെടലുമില്ല. മറിച്ച് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഓരോ ആളുകളെ ടാർഗറ്റ് ചെയ്യുകയും അദ്ദേഹത്തെ തീർക്കുകയും ചെയ്യും. നമുക്കറിയാം ജി സുധാകരൻ പറഞ്ഞ വാക്കുകൾ ഇന്നലെ എന്താണ്, ജി സുധാകരനെ യഥാർത്ഥത്തിൽ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജി സുധാകരൻ നമ്മളെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു ചില കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞ് വെളിപ്പെടുത്തി കൊടുക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ചില വെളിപ്പെടുത്തലുണ്ടായി. ഇതാ ഇന്നലെ വീണ്ടും അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. 2001 അദ്ദേഹത്തെ പാർട്ടിയുടെ ചെല്ലപ്പൻ നേതൃത്വത്തിൽ അദ്ദേഹത്തെ പിന്നെ കാലുവാരി തോൽപ്പിച്ചാണെന്നും പാർട്ടിയിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ, ദുഷ്പ്രവണതകൾ കാലങ്ങളായി തുടരുകയാണ്. നമ്മൾ ജി സുധാകരൻ മാത്രമല്ല കാലുവാരി തോൽപ്പിച്ച്, നമുക്കറിയാം മാരാരിക്കുളത്ത് സാക്ഷാൽ VS 96-ൽ കാലുവാരി തോൽപ്പിച്ച ചരിത്രം കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞു പോയാൽ മാത്രമേ ഈ കാലുവാരിയുടെ ചരിത്രം പൂർണ്ണമാവുകയുള്ളൂ. ഇപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാർ ഇറങ്ങി തിരിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ജി സുധാകരൻ ഇത് പറയുന്ന സമയത്ത് ജി സുധാകരൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് തുടരും എന്നാ പറയുന്നത്, അല്ലാണ്ട് ഇതിവിടെ അവസാനിച്ചു എന്നല്ല പറയുന്നത്, ഇത് തുടരും. കമ്മ്യൂണിസ്റ്റുകാർ സത്യസന്ധത പുലർത്തണമെന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണത അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ തിരുത്താൻ വേണ്ടി ഒരു തിരുത്തൽ ശക്തിയായിട്ട് ജി സുധാകരൻ വരും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കുറെ പ്രവർത്തനങ്ങൾ കാണുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ദൈവത്തിന്റെ വരദാനം എന്ന് പറയുന്നു, സൂര്യനെ അത്രയും പവറുള്ള, അതായത് പിന്നെ കത്തിജ്വലിച്ച് നിൽക്കുന്ന ഒരു അവതാരമാണ് പിണറായി എന്ന് പറയും. കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് പിണറായി അവതാരമാണെന്ന് പറഞ്ഞിട്ട് ആൾ വരും, ഉറപ്പായും വരും, ഒരു സംശയം വേണ്ട. എന്ന് പറഞ്ഞാൽ ഇത് പ്രത്യേക തരത്തിലുള്ള ദൈവികമായ ശക്തിയുള്ള ഒരാൾ തന്നെയാണ് പിണറായി എന്നുള്ളത് കൂടി ഇനി പറഞ്ഞാൽ തീരും ഈ സംഭവം.
അല്ല, ഈ ഖുശ്ബുവിനൊക്കെ അമ്പലം പണിതുണ്ട്, വേണമെങ്കിൽ Pinarayi vijayan പണിയാവുന്നതാണ്, നമുക്ക് വിരോധമൊന്നുമില്ല.
പറഞ്ഞിട്ടുണ്ട്.
രാവിലെ നിന്ന് അതിൽ പൂജയൊക്കെ കഴിച്ചിട്ട് പോരാവുന്നതാണ്. അതായത് കേരളത്തിലെ സഖാക്കൾക്ക് വേണ്ടി മാത്രമായി അത്തരത്തിലുള്ള അമ്പലങ്ങൾ. കാരണം അവർ പൊതുവെ എത്തീസ്റ്റുകളാണ്, അവർ വിശ്വാസികളല്ല, നിരീശ്വരവാദികളാണ്.
അല്ലല്ല, കമ്മ്യൂണിസ്റ്റുകൾ എത്തിച്ചിട്ട് അത് പറയരുത്. അങ്ങനെയാണെങ്കിൽ രക്തസാക്ഷികൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുന്നു, കല്ലറകൾ പണിയുന്നു, അവിടെ പുഷ്പാർച്ചന നടത്തുന്നു, ഇതൊക്കെ ആരാധനയല്ലേ?
അല്ല, ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിലാണ് പറഞ്ഞത്. മറ്റേ പലതരത്തിലുള്ള ഭ്രാന്തുകളും അല്ലാതെ ഉണ്ട്. അപ്പൊ അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്നുള്ളത് അതൊക്കെ കറക്റ്റാണ്. രാജേഷ് പറഞ്ഞ പോലെ പല മണ്ടൻ ധാരണകളുണ്ട്. പിന്നെ ലോകത്ത് ഇന്നുവരെ വരാത്ത കമ്മ്യൂണിസം വരും എന്നവർ വിചാരിക്കുന്നില്ല. എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നൊരു കാലം വരുമെന്നൊക്കെ വിചാരിക്കണ്ട. അപ്പൊ അതൊന്നും ഒരു കാലത്തും നടക്കാത്ത കാര്യമാണ്. പിന്നെ നമ്മളോട് മറ്റേ പന്തളം സുധാകരൻ പറഞ്ഞൊരു വാചകമുണ്ട്, രാജേഷ് ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു വാചകം, ഇദ്ദേഹം പോൾപോട്ടാണെന്നാണ്. എന്ന് പറഞ്ഞാൽ അതാരാണെന്ന് പേരിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. അപ്പൊ അത്തരത്തിൽ അതായത് 2 മില്യൺ ആളുകളെ കൊന്നൊടുക്കാൻ പോലും ഇത് കാണിച്ചിട്ടുള്ളൊരു ആളോടാണ് എന്ത് ചെയ്തത് മറ്റേ നമ്മുടെ പന്തളം സുധാകരൻ ഇദ്ദേഹത്തെ ഉപമിച്ചത്. ഇപ്പൊ കുറെ നാളുകളായി നമ്മൾ കാണുന്നത് എന്താണ്? പിണറായി വിജയനെതിരെ വരുന്ന വിമർശനങ്ങളോട് അസഹിഷ്ണുതയും തെറിയും മാത്രമാണ് ആളുകൾ പറയുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ ഇവിടെയുള്ള മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയൊക്കെ ഫാൻസ് ക്ലബ്ബുകളുടെ നിലവാരത്തിനേക്കാൾ ആ പതിന്മടങ്ങ് താഴേക്ക് പതിച്ചിരിക്കുന്ന ഒരു നിലവാരമേ ഇന്ന് CPM-ന്റെ സൈബർ സേനകൾക്കും അണികൾക്കൊക്കെ ഉള്ളൂ. പിന്നെ നേരത്തെ രാജേഷ് പറഞ്ഞ പോലെ ഒരു വിമർശനം വന്നിട്ടുണ്ടെങ്കിൽ ആ വിമർശിക്കുന്നവൻ കാര്യമാത്രം പ്രസക്തമായിട്ടാണ് വിമർശിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അവന് പാർട്ടിയിൽ ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ വിമർശിക്കുകയോ ഏതെങ്കിലും ഒരു ചെറുവിരലിൽ അവരാരെങ്കിലും ശബ്ദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർ പുറത്താണ്. ഈ പുറത്താണെന്നുള്ളത് നമ്മളിപ്പോൾ പല ആളുകളെയും ചെന്ന് സംസാരിച്ചുകൊണ്ട് നമുക്ക് നേരിട്ടറിയാവുന്നതുകൊണ്ട് രാജേഷൊക്കെ അറിയാം, അവരെത്രമാത്രം ഭയത്തോടു കൂടിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. കാരണം പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ പുറത്ത് പറയരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇത് ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ബുദ്ധിമുട്ടിക്കരുത്.
അപ്പൊ അത്രമാത്രം ഭയത്തോടെയുള്ളൊരു സംവിധാനമായിട്ട് CPM ഇപ്പൊ മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ജി സുധാകരൻ പറഞ്ഞതിലൊരു കാര്യം രാജേഷ് കുറച്ചുകൂടി കൃത്യതയോടുകൂടി പറഞ്ഞാൽ, ജി സുധാകരൻ പറഞ്ഞേക്കണത് കുറച്ചുകൂടി നന്മയുള്ള ശുദ്ധിയുള്ള മനസ്സുള്ളവരായിരിക്കണം CPM-കാർ എന്ന് പറഞ്ഞ്, കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ അടുത്ത വാചകം പുറമെ മറ്റൊന്ന് കാണിക്കുകയും പുറകിൽ കടാര തിരികുകയും എന്നിട്ട് അത് വെച്ച് കുത്തുകയും ചെയ്യുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു മര്യാദയുമില്ലാത്ത വൃത്തികെട്ട ആളുകളുടെ സമൂഹമായി ഈ പാർട്ടി മാറിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്. ഒന്ന്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ അടുത്ത വാചകം രാജേഷ് അറിയേണ്ടത്, ഇത് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു ഈ കുതികാൽ വെട്ട്, നാളെയും ഉണ്ടാകും. അതായത് ഇന്ന് വരെ ഉണ്ടായിരുന്നു, ഇന്നുണ്ടായി, പക്ഷേ നാളെയും ഉണ്ടാകും. അതായത് ഇതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല എന്നും ഇത് മാറും എന്ന് പറയുന്നൊരു പ്രതീക്ഷ പോലും അദ്ദേഹത്തിനൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് കഴിഞ്ഞ ഇതിന് തൊട്ട് മുമ്പ് ജി സുധാകരൻ പറഞ്ഞ രണ്ട് വാക്കുകളുണ്ട്. എന്താണ്? 5-6 പേർ കൂടിച്ചേർന്ന് നിന്നാൽ അത് പാർട്ടിയാവില്ലെന്നും പാർട്ടിക്കകത്തുള്ളവർ പൊതുവായിട്ടുള്ള ജനങ്ങൾ കൂടി സ്വീകാര്യരാകണമെന്നുമാണ്. രാജേഷ് ഒന്ന് ആലോചിച്ച് നോക്കണം. പൂച്ചട്ടി കൊണ്ട് ഒരാളുടെ തലക്കടിക്കുകയും ആ തലക്കടിച്ചതിന് ശേഷം ഇത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറയുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ രാജേഷെ, സ്വന്തം അണികളുടെ അന്ധതയിൽ അത്രത്തോളം മറ്റേ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇതിനു മുമ്പും ചില ആളുകൾക്ക് ഉണ്ടായിരുന്നേ. ഇപ്പൊ റാം ഗുർജരൻ സിംഗ് എന്ന് പറയുന്ന ഒരു അലവലാതി ഹരിയാനയിലും പഞ്ചാബിലും ഒക്കെ ഒരു 10 ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് ഉണ്ടായി. അദ്ദേഹം മറ്റേ മഹാനാണെന്നും അദ്ദേഹം ദൈവമാണെന്നും ഒക്കെ വിചാരിച്ചിരുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതേപോലെയുള്ള ആളുകളെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു അണികളെ അന്ധതയെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇപ്പൊ മാത്രമല്ല, KN Balagopal അവിടെ നിന്ന്, അതായത് കേന്ദ്ര ഗവൺമെന്റ് പെട്രോളിന്റെ വില കുറച്ചപ്പോൾ ഇവിടെയും സ്വാഭാവികമായിട്ടും പെട്രോളിന്റെ നികുതി കുറയും. ആ നികുതി ഞങ്ങൾ കുറച്ചതാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടാൻ കാണിക്കുന്ന ധൈര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ അന്ധമായി എന്ത് വിവരക്കേട് പറഞ്ഞാലും തൊണ്ട തൊടാതെ വിഴുങ്ങുകയും കണ്ടവന്റെ പുറത്ത് മെക്കിട്ട് കയറാൻ തയ്യാറാവുകയും ചെയ്യുന്നതാണ്. ഞാനിപ്പോ KM Shah Jahan സാറുമായിട്ട് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ഷാജഹാൻ സാറ് പറയണത് മിക്കവാറും എല്ലാ ദിവസവും ഒരു 10 പേരെങ്കിലും വിളിച്ച് തെറിയോട് തെറിയാണെന്നാണ്. അതായത് ശരിക്കും സത്യത്തിൽ ഇപ്പൊ പാർട്ടി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തെറിയും അതുപോലെ തന്നെ സൈബർ ആക്രമണവും നടത്തുന്നത് എങ്ങനെയെന്ന് മാത്രമാണ് പഠിപ്പിക്കുന്നത്.
തെറിയും മുറിയും.
അപ്പോൾ തെറിയും മുറിയും. കാരണം മറ്റേ സ്മൃതി പരുത്തിക്കാടിനെതിരെ എത്രമാത്രം മോശപ്പെട്ട രീതിയിലുള്ള അല്ല, ഇതിൽ ഒരു കാര്യം സ്മൃതിക്കെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ?
അല്ല, അത് എല്ലാവർക്കെതിരെ ഉണ്ട്. അതായത് സൈബർ ആക്രമണം
സ്മൃതി മീഡിയ വണ്ണിലേക്ക് പോവുകയും അവിടെ ചെല്ലുകയും ചെയ്തപ്പോൾ ഇടതുപക്ഷ ചാനലുകൾ അടക്കം നിരവധി ആളുകൾ പ്രചരിപ്പിച്ചത് ഒരു പെണ്ണിന്റെ ഐശ്വര്യക്കേടാണെന്നാണ്. രാജേഷ്, എത്രമാത്രം ഒരു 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 സാംസ്കാരികമായ അപജയമാണ്, എത്രമാത്രം ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ നിന്നുള്ള പിന്നോക്കം പോകലാണെന്ന് ആലോചിക്കണം. ഞാൻ അതുകൊണ്ടാണ് രാജേഷിനോട് പറഞ്ഞത്, ഇത് ബംഗാളിലും അതുപോലെ ത്രിപുരയിലുമൊക്കെ കടപുഴകി വീണതുപോലെ ഒരു കാറ്റത്ത്, ഇത് മറ്റേ പാഴ്മുറം കൊണ്ട് മറക്കാവുന്ന സൂര്യനൊന്നുമല്ല, ഇതൊരു കാറ്റത്ത് ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന അകം പൊള്ളയായിട്ടുള്ള ഒരു മരമാണ്, ഇത് താഴേക്ക് വീഴും. കാരണം ഐഡിയോളജി നഷ്ടപ്പെട്ട് കഴിഞ്ഞു, ആത്മാർത്ഥമുള്ളവരില്ലാതായി കഴിഞ്ഞു. സ്വന്തം ഉപജീവന മാർഗമായതുകൊണ്ട് മാത്രം നിരവധി ആളുകൾ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അതില്ലാതാകുന്ന കാലം അതിവിദൂരമല്ല. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ശരിക്കും ഈ തുടർഭരണം കിട്ടുന്ന സമയത്ത്, അതായത് തുടർഭരണത്തിലേക്ക് പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്ത് തന്നെ ഉണ്ടായിരുന്ന അല്ലെ ഇടതുപക്ഷത്തെ പിന്തുണക്കുന്ന ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു തുടർഭരണം ഉണ്ടായാൽ പാർട്ടി നശിക്കും എന്ന്. പക്ഷേ CPM തുടർഭരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള പദ്ധതികളും പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ആ സമയത്തേക്ക് CPM-മായി ബന്ധപ്പെട്ട് നിന്ന ചർച്ചകളിലൊക്കെ പറഞ്ഞത് തുടർഭരണം വന്നാൽ പാർട്ടിയിൽ തന്നെ ഒരുപാട് അപജയങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പിണറായി തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നും, അല്ലെങ്കിൽ എല്ലാ കാലത്തും ഈ ഭരണം ഇങ്ങനെ തുടർന്നു പോകുന്നു, ഞങ്ങൾക്ക് തോന്നിയത് ചെയ്യാം എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ പോലീസിന്റെ അവസ്ഥ എന്താണ്? പോലീസിനെതിരെ ആരാണ് പരാതി പറയുന്നത്? പോലീസിനെതിരെ പരാതി ഭരണകക്ഷിയിലുള്ള ഒരു MLA പോലും പോലീസിനെ കുറിച്ച് പരാതി പറയുന്നു. കഴിഞ്ഞ ദിവസം ഈ പൂച്ചട്ടി അക്രമം ഉണ്ടായല്ലോ പഴയങ്ങാടിയിൽ. അവിടെ തന്നെ എന്താണ് സംഭവിച്ചത്? അവിടുത്തെ ഏരിയ സെക്രട്ടറി വിനോദ്, എൻ്റെ സുഹൃത്താണ് വിനോദ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. എന്താണ്? പോലീസ് പരാജയപ്പെട്ടു, പോലീസ് പരാജയപ്പെട്ടത് കൊണ്ടാണ് അവിടെ സംഭവം നടന്നതെന്നാണ്. സത്യമാണത്. പോലീസ് ശേഷിക്കുന്ന നോക്കൂത്തിയായ പല സ്ഥലങ്ങളിലും പല അക്രമ സംഭവങ്ങളിലും പോലീസ് നോക്കൂത്തിയാവുന്നു. SFIന്റെ ഈ ജില്ലാ സംസ്ഥാന സെക്രട്ടറി പോലീസിനോട് നോക്കിയിട്ട് കക്കൂസ് കഴുകാൻ വേണ്ടി പറയുന്നു. അവനെതിരെ നടപടിയെടുക്കാൻ പറ്റുന്നില്ല പോലീസിന്. പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളൊക്കെ ചെയ്യാൻ നടക്കുന്ന സമയത്ത് പോലീസ് നിഷ്ക്രിയരായി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ തുടർ ഭരണം എന്നുള്ള സംഭവമാണ്. കാരണം പോലീസ് ഭയപ്പെടുന്നു. എല്ലാ കാലത്തും ഈ ഭരണം ഉണ്ടാകുന്നു ഭയപ്പെടുന്ന സമയത്ത് പോലീസിനൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരുന്നു. യൂത്ത് നേതാക്കന്മാർക്ക്, SFI നേതാക്കന്മാർക്ക് അടക്കം വലിയ രീതിയിലുള്ള അഹങ്കാരം ഉണ്ടാകുന്നു. അവർ വളരെ വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ എന്താണ്? അപജയത്തിലേക്കാണ് ഈ പാർട്ടി പോകുന്നതിന്റെ കൃത്യമായ ഉദാഹരണം തന്നെയാണ്.
ഇതൊന്നും ഇന്നലെയല്ല രാജേഷ്, ഞാൻ അഞ്ചോ ആറോ വേണമെങ്കിൽ എത്ര എക്സാമ്പിൾ വേണമെങ്കിലും പറയാം. ഞാൻ ഇപ്പോൾ ഒരു അഞ്ചെണ്ണം പറയാം രാജേഷോട്. എന്താവശ്യമുണ്ടായിരുന്നു ഇത് ചെയ്യാനൊന്നും ആലോചിക്കണം. ഉദാഹരണത്തിന് PM ആർഷോന്റെ ജാമ്യം ഹൈക്കോടതി റദ്ദ് ചെയ്യുന്നു. റദ്ദ് ചെയ്ത PM Arsho അടുത്ത 3 ദിവസം SFIയുടെ മലപ്പുറം സമ്മേളനത്തിൽ ആളുകളെല്ലാം കാണുകയിരിക്കുമ്പോൾ കേരള പോലീസ് എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നത് PM ആർഷോയെ കാണാനില്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ സത്യത്തിൽ PM Arsho ഇനി ചാടിയെങ്ങാനും മുമ്പിലേക്ക് വീണാൽ, ഒരു പോലീസ് മുമ്പിലേക്ക് വീണാൽ മുമ്പിലേക്ക് വീഴുന്ന പോലീസ് ജീപ്പ് കൊക്കയിലേക്ക് മറിക്കുകയല്ലാതെ വേറെ വഴിയില്ല.
തിരിഞ്ഞോട്
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാരണം PM ആർഷോയെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ ഇവരുടെ ജോലി പോകും. വിദ്യ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി വ്യാജനായ കേസിൽ അറസ്റ്റിലായിട്ട് വിദ്യക്ക് മുമ്പിൽ പെടാതെ നമ്മുടെ കേരള പോലീസ് ഒളിച്ചു കളിക്കുകയായിരുന്നു. അല്ലാതെ PM Arsho ഒളിച്ചു കളിച്ചില്ല, വിദ്യ ഒളിച്ചു കളിച്ചില്ല. ഇനി ഇതെല്ലാം പോട്ടെ രാജേഷ്, ഇപ്പൊ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം എന്തിനാണ് രാജേഷ് ഗോപിനാഥ് രവീന്ദ്രനെ പുനർനിയമിക്കുന്നത്? അദ്ദേഹം ജോലിയില്ലാത്ത ഒരാളാണോ? അദ്ദേഹത്തിന് ഇതിൽ താല്പര്യമുണ്ടോ?
കാരണം വളരെ സേഫായി നിൽക്കുന്ന ഒരാളാണ്.
ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ടുള്ള അദ്ദേഹത്തിന് തിരിച്ചു ചെന്നാൽ ആ ജോലി കിട്ടും. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയുമല്ല നിയമനം. പിന്നെ ഇനി പ്രിയ വർഗീസ് അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു, അത് അസോസിയേറ്റ് പ്രൊഫസറാകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഇനി ഏറ്റവും ഒടുവിൽ രാജേഷോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ നമ്മുടെ ജയരാജ് എന്ന് പറയുന്ന TN സീമയുടെ ഭർത്താവിന്റെ വീണ്ടും എന്ത് ചെയ്തത്, എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തത്. രാജേഷ്, ഇതൊക്കെ എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഗുണം ആരാ? രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനത്തെ ഭയമുണ്ടാവും.
ജനം എന്ത് വിചാരിക്കുന്നു എന്ന് അവർ വിചാരിച്ച് അവർ ആകുലപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ കാണാറുള്ള ഒരു പ്രത്യേകത, കൊള്ള സംഘങ്ങൾക്ക് അങ്ങനെയില്ല. കൊള്ള സംഘങ്ങൾക്കും മറ്റേ മാഫിയ ഡോണുകൾക്കൊന്നും അങ്ങനെയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ജനത്തെ ഭയപ്പെടുത്തുക എന്നുള്ള, അല്ലാതെ അവർ ചെയ്യുന്നതിൽ ശരി തെറ്റുണ്ടോ എന്നുള്ളതൊന്നും നോക്കാറില്ല. ലാഭം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന മാഫിയ ഡോണുകളുടെ രൂപത്തിലേക്ക് CPM-ന്റെ ഭരണം മാറിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ എക്സാമ്പിളുകളിലെല്ലാം, അതായത് ഇത് നാട്ടുകാർ ചോദിക്കില്ലേ, ഹൈക്കോടതി ചോദിക്കില്ലേ, അല്ലെങ്കിൽ സുപ്രീം കോടതി ഇത് തിരിച്ചടി ഉണ്ടാവില്ലേ, ഇത്തരത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള ഒരാൾ അസോസിയേറ്റ് പ്രൊഫസറാക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് പ്രിയ വർഗീസിന് വേണ്ടി ഇത്രയും ബലം പിടിക്കുന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലാത്ത രീതിയിൽ, ഒരു ന്യായവും നിയമവും നോക്കണ്ടാത്ത രീതിയിൽ അടിമകളായ ജനങ്ങളെ മാത്രം കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി ഭരണം നടത്തുന്നു, അവരെല്ലാ കാലവും നമ്മുടെ കൂടെ നിന്നേക്കും, ബാക്കി പൊതുജനം എന്ന് പറയുന്ന ഒരാളുകളില്ല എന്ന് പറയുന്ന തോന്നലിൽ നിന്നാണ്. ഏറ്റവും ഒടുവിൽ ഏറ്റവും ലാസ്റ്റ് എക്സാമ്പിൾ പറയാം. കരുവന്നൂരിൽ ഒരു സ്ത്രീ അവളെ കൊല്ലപ്പെട്ടതിന് ശേഷം അവരുടെ ആ സ്ത്രീക്കെതിരെ ഒരു സ്ത്രീ പരാതിയുമായി വന്നപ്പോൾ അവർക്കെതിരെ എന്തൊക്കെ ആരോപണം ഉന്നയിച്ചു. ഇനി അതും പോട്ടെ, ഇത്രയും വയസ്സുള്ള മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീക്കെതിരെ അവരുടെ മകള് മറ്റേ അമേരിക്കയിലാണെന്നും UK-യിലാണെന്നും മറ്റേ വിദേശത്താണെന്നും അവിടുന്ന് ഫണ്ട് അയക്കുന്നവരാണെന്നും ഇവര് മറ്റാളുടെ കളിപ്പാട്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള നീചമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്താൻ ആരിവർക്ക് ധൈര്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ വിചാരിക്കുന്ന ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾ അന്ധരാണെന്നും എല്ലാവരും പാർട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നും അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പോകാനില്ലെന്നാണ്.
അമേരിക്കയിലാണ്.
അതായത് ഒരു കൊള്ള സംഘത്തിന്റെ, ഒരു മാഫിയ സംഘത്തിന്റെയൊക്കെ മാനസികാവസ്ഥയിലേക്ക് CPM എന്ന് പറയുന്ന ഒരു പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നു. സത്യത്തിൽ നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണാറില്ല രാജേഷ്, അതായത് പഴയ സിനിമകളിലൊക്കെ നമുക്കറിയാലോ, അതായത് വില്ലൻ നിന്ന് ഒരു കമന്റ് പറയും, അപ്പൊ ബാക്കി കൂടെയുള്ള എല്ലാവരും കൂടി പൊട്ടി പൊട്ടിച്ചിരിക്കും. കമന്റ് വളരെ മോശം കമന്റ് ആയിരിക്കും, ചിരിക്കാനൊന്നും തോന്നണ്ടാവില്ല, പക്ഷെ ആളുകളൊക്കെ കൂടി ചിരിക്കും. എനിക്ക് തോന്നുന്നത് ഇപ്പൊ കേരളത്തിലെ മന്ത്രിസഭയും കേരളത്തിന്റെ പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറിയും സ്റ്റേറ്റ് കമ്മിറ്റിയും ഒക്കെ നടക്കുന്ന ഈ ലെവലിലാണെന്നാണ്. കാരണം ഈ രാജേഷ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാജേഷ് VN Vasavan തുറമുഖ വകുപ്പ് കൊടുക്കുന്നത്. നമ്മളൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രെറഗേറ്റീവ് ആണ്, മുഖ്യമന്ത്രിയുടെ ഡിസ്ക്രിഷണറി പവർ ആണെന്നൊക്കെ പറയുമെങ്കിൽ പോലും ചരിത്രത്തിൽ ഇന്ന് വരെ എൻ്റെ വിശ്വാസത്തിൽ ഒരിക്കലും CPM-ന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയോ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റോ ചർച്ച ചെയ്യാതെ ഒരിക്കലും ഒരു വകുപ്പ് മാറ്റത്തിന് തീരുമാനം എടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ അങ്ങനെ പോലും എടുക്കാൻ കഴിയാവുന്ന അധികാര സ്ഥാനത്തേക്ക് pinarayi vijayan വളർന്നിരിക്കും.
അല്ല, യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടേറിയറ്റാണ് യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നത്. അത് യോഗം ചേർന്ന് തീരുമാനമെടുക്കുകയും അതിൻ്റെ മുഖ്യമന്ത്രിക്ക് അതിനുള്ള ചുമതല കൊടുക്കും, നിങ്ങൾ വകുപ്പ് മാറ്റം നടത്താൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ഇവിടെ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ ഈ പിന്നെ pinarayi vijayan തന്നെയാണ് ഇപ്പോഴും പാർട്ടി സെക്രട്ടറി, ഈ pinarayi vijayan തന്നെയാണ് ഈ പാർട്ടിൻ്റെ എല്ലാം എല്ലാം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്
അല്ല, അത് രാജേഷ് പറഞ്ഞതിൽ എനിക്കൊരു ചെറിയ അഭിപ്രായമുണ്ട്. പിണറായി വിജയനാണ് രാജേഷ് സ്റ്റേറ്റ് കമ്മിറ്റി, പിണറായി വിജയനാണ് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർ, പിണറായി വിജയനാണ് പൊളിറ്റ് ബ്യൂറോ, പിണറായി വിജയനാണ് മുഖ്യമന്ത്രി.
എല്ലാം മുഖ്യമന്ത്രി. അപ്പൊ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ യഥാർത്ഥത്തിൽ എം വി ഗോവിന്ദന്റെ ഒക്കെ പ്രശ്നം എന്താണെന്നറിയാമോ?
അതെ, വേറെ വ്യത്യാസമില്ല.
അദ്ദേഹം ഇപ്പോഴും ആ സത്യം തിരിച്ചറിഞ്ഞിട്ടില്ല. അതല്ല, പാർട്ടി സെക്രട്ടറി ആണെന്നും താനാണ് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായി മുഖ്യമന്ത്രിയെ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതെന്നും മുഖ്യമന്ത്രിയോട് ഇത് ശരിയല്ല എന്ന് പറയാനുള്ള എനിക്ക് അവകാശമുണ്ട് എന്നൊക്കെയുള്ളത് യഥാർത്ഥത്തിൽ എം വി ഗോവിന്ദൻ ഇപ്പോഴും തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, അത് രാജേഷ് പറഞ്ഞത് തെറ്റാണ്. കാരണം അവിടെ അങ്ങനെ എം വി ഗോവിന്ദൻ എന്ന് തിരിച്ചറിയുന്നു അന്ന് ഈ സ്ഥാനത്തുനിന്ന് പോവും.
പോവും, അത് സംശയമില്ല.
അതാണ് അതിന്റെ പ്രശ്നം.
പക്ഷേ എം വി ഗോവിന്ദൻ ഇപ്പോഴും പാർട്ടി സെക്രട്ടറി
എം വി ഗോവിന്ദൻ എനിക്ക് തോന്നുന്നത് നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അല്ല
ഇവിടെ ഇരുന്ന് ഇപ്പോഴുള്ള CPM ചെയ്യാൻ പറ്റുന്ന ഏക പണി ഇതാണ്.
അല്ല അങ്ങനെ ഒരു ഒരു മുഖ്യമന്ത്രിന്റെ ഒരു PRO ആയി മാറുന്ന മാനസികാവസ്ഥ എന്താണ്?
അല്ല, പാർട്ടി രാജേഷ്, CPM എന്ന് പറയുന്നൊരു പാർട്ടിയിൽ നിന്ന് VS അച്യുതാനന്ദൻ്റെ ഒപ്പം നിന്നവരെയോ അല്ലെങ്കിൽ അതിനെതിരെ നിന്നവരെയോ മുഴുവൻ ആളുകളെയും വെട്ടി നിർത്തിക്കൊണ്ട് ഒരു ഏകശിലാരൂപമായിട്ടുള്ള പാർട്ടിയായി തീർന്നു.
ഇല്ലാതാക്കി, എല്ലാവരും വെട്ടി നിരത്തി.
രാജേഷ് പറഞ്ഞു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോന്ന്. ഏതാണ്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതേ രൂപത്തിലേക്ക് CPM എത്തിയിരിക്കുന്നു. അപ്പൊ ഇനി ആകെ ഒരൊറ്റ കാര്യമേ ചെയ്യാനുള്ളൂ. കാരണം മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുക, വിശദീകരണം കൊടുക്കുക, അതിനെ പിന്താങ്ങുക. സൂര്യനാണെന്ന് പറയുക, ചന്ദ്രനാണെന്ന് പറയുക, ഇന്ദ്രനും ചന്ദ്രനും ഞങ്ങളെ തടുക്കാൻ പറ്റില്ലെന്ന് പറയുക. പകരം എന്ത് ചെയ്യുക, അമ്പലം പണിയുക കൂടി ചെയ്താൽ ഇത് പൂർത്തിയാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.